3 പതിറ്റാണ്ടായി സ്കൂളിലേക്ക് കുട്ടികളെ കൊണ്ടുവരുന്ന ഓട്ടോ ഡ്രൈവറെ ആദരിച്ച Payyanur Punchakkad saint Mary's UP school. ഡ്രൈവർമാർക്കായി സംഘടിപ്പിച്ച ബോധവൽക്കരണ ക്ലാസിനോടനുബന്ധിച്ചാണ് ഓട്ടോറിക്ഷ ഡ്രൈവർ ബാലകൃഷ്ണനെ ആദരിച്ചത്.
32 വർഷത്തിലധികമായി കുട്ടികളെ സ്കൂളിലെത്തിക്കുന്ന തൃക്കരിപ്പൂർ എളമ്പച്ചി സ്വദേശിയായ ഓട്ടോ ഡ്രൈവറെയാണ് പുഞ്ചക്കാട് സെന്റ് മേരീസ് UP സ്കൂളിന്റെ നേതൃത്വത്തിൽ ആദരിച്ചത്. സ്കൂളിലേക്ക് കുട്ടികളെ എത്തിക്കുന്ന ഡ്രൈവർമാർക്ക് എല്ലാ വർഷവും സ്കൂൾ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കാറുണ്ട്. ബോധവൽക്കരണ ക്ലാസിന്റെ ഭാഗമായായിരുന്നു ഏറ്റവും പ്രായമേറിയ ഓട്ടോ ഡ്രൈവറെ ആദരിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ഷാൻഡി ഫിലിപ്പ് നിർവഹിച്ചു.
കുട്ടികളെ, അവരെ മക്കളെ അമ്മമാരി എല്ലാം ഞാൻ എടുത്താണ്. ഇവിടെ ടീച്ചർമാരും സിസ്റ്റർമാരും പഴയ ഇവരെല്ലാം എന്നോട് നല്ല പെരുമാറ്റമാണ്, നല്ല.
സീനിയർ അധ്യാപിക CP മോളി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ഡ്രൈവർമാർക്കുള്ള ബോധവൽക്കരണ ക്ലാസ് പയ്യന്നൂർ ASI Swapna NV നയിച്ചു. News bureau, Payyanur.